ജൂണില് ഇസ്രയേലുമായിട്ട് നടന്ന 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇറാൻ തണുത്തു എന്ന് കരുതി ഇസ്രയേൽ. പക്ഷേ ഇസ്രയേലിന്റെ തെറ്റിദ്ധാരണ മാത്രമാണെന്ന് തെളിയിച്ചുകൊണ്ട് ആയുധ പരിപാടികൾ കൂടുതൽ വേഗത്തിലാക്കുന്നതിന്റെ ശക്തമായിട്ടുള്ള സൂചനയാണ് ഇപ്പോൾ ഇറാൻ പുറത്തുവിടുന്നത്. അതായത് അസോസിയേറ്റഡ് പ്രസ് വിശകലനം ചെയ്യുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം ഇറാൻ തങ്ങളുടെ ഇമാം ഖമേനി സ്പേസ് പോർട്ടിൽ ഒരു അപ്രഖ്യാപിത മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് സെപ്റ്റംബർ 25-ന് വെളിപ്പെടുത്തി. അതായത് എന്തും നേരിടാൻ തയ്യാർ, എപ്പോ വേണമെങ്കിലും തിരിച്ചടി പ്രതീക്ഷിക്കാം എന്നുള്ള രീതിയിലേക്ക് ഇറാന്റെ വലിയൊരു പ്രഹരം ഇസ്രയേലിന് കിട്ടുമെന്നതിന്റെ ഒരു സൂചനയാണ് ഇപ്പോൾ ഇറാൻ നടത്തുന്നത്. മാത്രമല്ല, ഇസ്രയേലി ആക്രമണം തകർത്ത ഇമാം ഖമേനി സ്പേസ് പോർട്ടിൽ ഇറാന്റെ ഒരു വിസ്മയ വിജയം, അതായത് അവർ ഒരു പരീക്ഷണം നടത്തി അതിൽ അവർ വിജയിച്ചു. ഇനി ഒരു ട്രിപ്പിൾ സ്ട്രോങ് ആയിട്ട് ഇറാൻ തിരിച്ചെത്തും. അത് അമേരിക്കയും തീർക്കും ഇസ്രയേലിനും തീർക്കും എന്നതിൽ സംശയമില്ല. അമേരിക്ക എന്ന് പറയുന്നത് ഇറാനെ ഭയക്കുന്ന മറ്റൊരു രാജ്യമാണ്. കാരണം നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ പ്രാവശ്യം ഒരു യുദ്ധം നടത്തിയപ്പോൾ അമേരിക്കയ്ക്ക് എത്രമാത്രം അതിന്റെ ഒരു പ്രത്യാഘാതം ഉണ്ടായി എന്നത്. അമേരിക്ക അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവ്വം മാറി നിന്നു. ഇനി എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഇറാന്റെ കയ്യിൽ നിന്ന് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയ അമേരിക്ക അവിടെ മൗനം പാലിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇസ്രയേൽ വീണ്ടും അവരെ മയക്കിയെടുത്തൊന്നു മിണ്ടാതിരുന്നപ്പോൾ കരുതിയത് ഇറാൻ താഴ്ന്നു പോയി എന്നതാണ്. പക്ഷേ താഴ്ന്നിട്ടില്ല, ഇനിയും ഒരു സ്ട്രോങ് ആയി വരുമെന്നുള്ള രീതിയിലേക്ക് വലിയൊരു പരീക്ഷണം നടത്തി വിജയിച്ച് അവർ എന്തിനും തയ്യാറെന്ന് പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് ഇറാൻ വരികയാണ്.